അല്ല, ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അയ്യപ്പന്റെ സ്വർണം കൊള്ള നടത്തിയിട്ടുള്ള, അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിച്ച ആ കേസിൽ ഉൾപ്പെടേണ്ടവരെല്ലാവരിലേക്കും അന്വേഷണം എത്തണമെന്നാണ് ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നത്. സംസ്ഥാന സർക്കാരിന് ചില താല്പര്യങ്ങളുണ്ട്. ഈ അന്വേഷണത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ ഹൈക്കോടതിയുടെ ഇടപെട ഇടപെടലുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് അതിലവർ പൂർണ്ണമായിട്ടും സർക്കാർ വിജയിച്ചിട്ടില്ല. ഇനിയും അന്വേഷണം പലരിലും എത്തേണ്ടതായിട്ടുണ്ട്, സ്വകാര്യമായിട്ട് ചോദ്യം ചെയ്തവർ ഉൾപ്പെടെ. എന്തായാലും തന്ത്രി ഇന്നലെ വിളിച്ചു കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്തു, പിന്നെ കസ്റ്റഡിയിലെടുത്തു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. നിയമ എല്ലാവർക്കും ബാധകമാണ് നിയമം. അക്കാര്യത്തിലൊന്നും ഞങ്ങൾക്കെതിരെ അഭിപ്രായമില്ല. പക്ഷെ തന്ത്രിയിൽ ചാരി മന്ത്രി രക്ഷപ്പെട്ടു പോകുമെന്നുള്ള കാര്യം സംശയം സമൂഹത്തിലുണ്ട്.
തന്ത്രിയെ
അപ്പൊ അത് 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 കൃത്യമായിട്ടും എസ് ഐ ടി ശ്രദ്ധിക്കുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് നിർഭയമായിട്ടുള്ള അന്വേഷണവുമായിട്ട് അവർ മുന്നോട്ട് പോട്ടെ.
ഈ തന്ത്രിയെ കുടുക്കിയതാണെന്ന് അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട്, തന്നെ കുടുക്കി
അല്ല, അതിപ്പം അത് പോലീസിന്റെ മുന്നിലിരിക്കുന്ന ഒരു കേസായതുകൊണ്ടും കോടതി നിരീക്ഷണം ഉള്ളതുകൊണ്ടും ആ കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഞാൻ നമ്മൾ ഞാൻ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. അന്വേഷണം എന്ന് പറയുന്നത് ആരെയെങ്കിലും ബലിയാടാക്കി യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താനാകരുത് എന്നുള്ളത് എസ് ഐ ടി ഉറപ്പുവരുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഇതിനകത്ത് എസ് I ടിക്കെതിരെ ബി ജെ പി ഇന്ന് പരസ്യമായി രംഗത്തെത്തിയിരുന്നില്ല? എസ് I ടിയുടെ നീക്കങ്ങൾ പലതും ഈ രാഷ്ട്രീയക്കാരെ രക്ഷിക്കാനാണ്, കോൺഗ്രസും സി പി എമ്മിന്റെയും ഉന്നതർ പലരും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.
അല്ല, അതെ അത് അത് ബി ജെ പിക്കാർ പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് അവർക്ക് അതിൽ ആ കുറ്റബോധമുള്ളതുകൊണ്ടാണ്. ഇതുവരെ അക്കാര്യത്തിലൊന്നും അവർ മിണ്ടിയിട്ടില്ലല്ലോ. ശബരിമല സ്വർണ്ണക്കേസിൽ അവർ വളരെ മൗനമായിരുന്നു പല ഘട്ടങ്ങളിലായിട്ട്. ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നു ഇതിനകത്ത് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിച്ചവരാരായാലും ആ പരിശുദ്ധമായ ദേവാലയത്തിന്റെ വിശുദ്ധതയെ തകർക്കാൻ ശ്രമിച്ചവരാരായാലും അവർക്ക് അവർ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിയമം, ഞങ്ങളുടെ ഞങ്ങളുടെ താല്പര്യം. അതനുസരിച്ച് ആരും ഒഴിയരുത്. ഞങ്ങളെല്ലാം ആദ്യമേ ഞങ്ങൾ പറഞ്ഞു, കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. എസ് ഐ ടിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളും ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണെന്ന് പറയുമ്പോഴും ആ നിയമം എല്ലാവരിലേക്കും എത്തുമെന്ന് ഉറപ്പുവരുത്തുന്ന ഉത്തരവാദിത്വം എസ് ഐ ടി ഏറ്റെടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
നിലവിലെ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ നമ്മൾ കോൺഗ്രസ് തൃപ്തരാണ്.
അല്ല, ഹൈക്കോടതിയുടെ നിരീക്ഷണം ഉള്ളതുകൊണ്ട് അക്കാര്യത്തിൽ അവർ മുന്നോട്ട് പോകുന്ന എസ് ഐ ടിക്കെതിരെ എസ് ഐ ടിയുടെ മുന്നിൽ കൂച്ചുവിലങ്ങിടാനുള്ള ശ്രമമുണ്ട്. ഞങ്ങളത് ഇടക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എസ് ഐ ടിയുടെ മുന്നിൽ കൂച്ചുവിലക്കിടാനുള്ള ശ്രമമുണ്ട്, സർക്കാർ ഇടപെടാനുള്ള ശ്രമമുണ്ട്. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഏറ്റവും വലിയ ഇപ്പം ഈ തന്ത്രിയിലേക്ക് തന്നെ ഇതെത്തേണ്ട മൊഴി വന്നത് എവിടുന്നാന്നൊക്കെ നിങ്ങൾ മാധ്യമങ്ങൾ പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ആളിൽ നിന്നാണ്. ആ പ്രസിഡന്റിനെ ഇപ്പോഴും സ്വന്തം പാർട്ടിയിൽ വെച്ചിട്ടാണ് സി പി എം ഈ പ്രസ്ഥാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറം വല്ല അപജയം പറയുന്നുണ്ടോ?
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറയുന്നത് കേട്ടു, ഈ നാട്ടിലേതെങ്കിലും കൈക്കൂലി വാങ്ങുന്നവരെ ഉണ്ടോ എന്ന് ഈ കാലത്ത് കേൾക്കാനുണ്ടോ എന്ന് നിങ്ങൾ കേട്ടുള്ളൂ. ഞാൻ ശബരിമലയിൽ വെച്ച് പറഞ്ഞായിരുന്നു അതിന് മറുപടി. അയ്യപ്പന്റെ സ്വർണം കെട്ട രണ്ടുപേരെ രണ്ട് കക്ഷത്തിലും വെച്ചിട്ടാണ് മുഖ്യമന്ത്രി അഴിമതിക്കെതിരായിട്ട് പ്രസംഗിക്കുന്നത്. ഇതാരുടെ ചാരിത്ര പ്രസംഗം എന്നാണ് നമ്മൾ പറയേണ്ടത്? അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അതല്ലേ?
ഈ അടൂർ പ്രകാശ് ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം നൽകിയിട്ടുണ്ടോ?
കേസിനകത്ത് ഈ
ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സോണിയാഗാന്ധിക്കായിട്ട് എന്തെങ്കിലും വിശദീകരണം ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അടൂർ അടൂർ പ്രകാശിനോട് അടൂർ അടൂർ അല്ല അടൂർ പ്രകാശിനോട് ആരും ചോദിച്ചിട്ടില്ല എന്നതാണ് അടൂർ പ്രകാശ് എന്നോട് പറഞ്ഞത്.
ഇതിലിപ്പോ ഇ ഡി അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ വരുന്നതും കൂടി
വിശദീകരണം ചോദിച്ചിട്ടില്ല. പാർട്ടി ചോദിച്ചിരുന്നോ?
ഏ
വരുന്നുണ്ട്. ഇ ഡി ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്.
ഞങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ആരന്വേഷിച്ചാലും സത്യ സത്യമായ കാര്യങ്ങൾ പുറത്തു വരണം. ഞങ്ങൾ ഇപ്പോൾ ഇതിനകത്ത് അല്പസ്വല്പം വിശ്വസിക്കുന്നത് തന്നെ ഹൈക്കോടതിയുടെ നിരീക്ഷണമുള്ളതാണ്. അല്ലെങ്കിൽ കേസ് അട്ടിമറിക്കപ്പെടുമായിരുന്നു, കേസ് തന്നെ ഉണ്ടാവുമായിരുന്നില്ല. അപ്പോൾ കോടതിയുടെ നിരീക്ഷണത്തിലുള്ള അന്വേഷണമായിരിക്കണം എല്ലാത്തിനും എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിഷ്കർഷ.